അപ്പൊ നമ്മൾ തുടങ്ങി.
ആ,
ഇനി അടുത്ത പേപ്പറിൽ വയ്ക്കാണ്.
ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം അല്ലേ? യെസ്.
താത്ത വെച്ച് കണ്ടിട്ട് നാണ് വലിക്കട്ടെ വെച്ചാല്
ആ,
പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്.
എന്താ?
ഫസ്റ്റ് ചിത്രം വരച്ചു കഴിഞ്ഞു.
ഇന്ന് നമ്മളെപ്പോഴാണ് വീഡിയോ എടുക്കണത്? രാത്രി അല്ലേ? രാത്രി എന്താണ്?
ഇല്ല,
പെയിന്റിങ്.
പക്ഷേ സോറി,
ചോറുന്നാനാണ്.
കണ്ടിട്ട് വലിക്കല്ലേ ഗൈസ്?
ആ, പെയിന്റിങ് കഴിഞ്ഞില്ലേ? പഠിത്തമൊക്കെ കഴിഞ്ഞ് കളറിങ്.
പേപ്പറിൽ നാളെ ഇന്ന് വയ്ക്കുന്നുണ്ട്.
ഈ യക്ഷിയാണോ?
ഞാൻ വശം കണ്ടിട്ട് കാശാനുള്ള ഇങ്ങനെ കുറെ കുത്തി വെച്ചിട്ടുണ്ട്.
നീ യക്ഷിയാണോ?
അതുകൊണ്ട് ഇവിടെ പേപ്പറിലിട്ട് ഇവിടെ വെച്ചിട്ട് വലിക്കാലോ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാൻ അപ്പം ഈ ചേഞ്ച് ഈ ബാക്കിൽ വെച്ചിട്ട് ആ ബോർഡ് ആ ചേഞ്ചിൽ വെച്ചിട്ട് ഈ പേപ്പർ ഞാൻ ആ ബോർഡിൽ വെച്ചിട്ട് അപ്പോൾ വയ്ക്കാം.
ഉം. ആ. ഉം.
പക്ഷേ 218 വേല 218 അല്ലേ, അതിന് പേരും കൂടി ഈ പേപ്പറിൽ എഴുതി ഇഷ്ട.
ഉം. ഉം.
എന്നിട്ട് ഞാൻ താത്തന്റെ സ്കൂളിൽ പോകുമ്പോൾ താത്തന്റെ സ്കൂളിൽ എൻ്റെ ഫ്രണ്ട് ഉണ്ടാവും.
ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ടിക്ക് ഈ പേപ്പർ കൊട്ടാൽ എല്ലാവർക്കും കൂടി എഴുതി എൻ്റെ ഫ്രണ്ടിക്ക് ഈ പേപ്പർ കൊട്ടാൽ നല്ല ഇഷ്ടമല്ലേ?
ഉം. ഉം.
അതുകൊണ്ട് ഞാനിപ്പോ ഇവിടെ ഇഷ്ടതാ ബോർഡ് വെക്കണ്ട, അതില് എന്തൊക്കെ വെച്ചിട്ട് വലിക്കാലോ.
ഉം.
അതുകൊണ്ട്
എനിക്കതിന്റെ ലൈറ്റ്സ്, ഇവിടെ ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് ഉണ്ടോ? ഉം.
ഫസ്റ്റ്
പിന്നെ ഈ ഒരു സാധനത്തിന്റെ മുകളിലൊക്കെ ഉണ്ട്.
ഉം.
ഈ സാധനത്തിന്റെ മുകളിലൊക്കെ ഉണ്ട്.
താത്ത കേക്കാ വലിക്കുന്ന, പക്ഷെ ഞാനൊരു സാധനം
കേക്കല്ല വരക്കണ്ട കേട്ടോ.
പിന്നെന്താ വരക്കണേ?
ഓ വണ്ടിയാ, വണ്ടിയല്ല, വണ്ടിയാണോന്നറിയില്ല.
എന്താ വണ്ടി? ഉം.
കേക്കാവും. കേക്കിന്റെ പൊട്ടനല്ല ഷേപ്പ്
ഉം. നാളെ സ്കൂളില്ലേ?
തീവണ്ടിനെ പൊട്ടൻ എനിക്ക് തോന്നുന്നത്.
ഉം.
തീവണ്ടിന് പൊട്ട.
തീവണ്ടിയാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്.
പഠിച്ചു കഴിഞ്ഞോ മിയ? എഴുതി കഴിഞ്ഞോ?
ഇത് കുറച്ച് ഡോറ്,
എന്നിട്ട് വണ്ടിയാ,
വണ്ടീന് ഡോറുണ്ടാവൂലേ?
ഉം.
ഉണ്ടാവൂല ബാ.
ഉം.
ആ വണ്ടി
കാണിക്ക്, പിക്ചർ കാണിക്ക്.
എന്നിട്ട് ഞാൻ ലൈറ്റിട്ട് വലിക്കാം.
ഇങ്ങനെ ഏതൊക്കെ കളറുണ്ടത്? കളർ പറ.
Green, purple, brown, red, yellow, blue, orange, pink, green,
ഉം. ഉം. ആ. ഉം. ആ.
പിന്നെ
ഞാൻ വരയ്ക്കണോ?
പർപ്പിള് ബ്ലാക്ക്
ആ
ഞാൻ ടീച്ചറാണ്.
പിന്നെ പീച്ച്, പീച്ചില്ല,
ഞാൻ നെമ്മാണ്
ആ
പീച്ച് പീച്ച്.
വരയ്ക്കുന്നത്. എന്റെ ഫ്രണ്ടിക്കൊക്കെ എന്റെ ഫ്രണ്ട് ഞാൻ താത്തന്റെ ഷൂ പോകുമ്പോൾ ഞാൻ താത്തന്റെ ഷൂ, ഞാൻ താത്തന്റെ ഷൂ, ഞാൻ ടീച്ചറാണ് കേട്ടോ വരയ്ക്കണ.
എന്ത് വരക്കണത്?
ഞാൻ വേല ഇതുമ്മ കുളുക്ക വലിക്കും.
അതെന്താ?
എല്ലാം ക്ലിപ്പൊക്കെ അല്ലേ?
ആ
ആ ക്ലിപ്പ് വശത്ത് ദമ്മ് ഡോണിഷ വശത്ത് ഇങ്ങനെ വശത്ത് ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ ആത്ത കളറൊക്കെ അങ്ങനത്തെ ടീച്ചറാണ് പഠിക്കുന്നത്.
ആ ഉം. ഉം.
എന്റെ ഫ്രണ്ടിക്കൊക്കെയാണ്.
ഉം.
ഇതൊന്നും ഫ്രണ്ട് ഇഷ്ടാവില്ല.
അല്ല, വളരെ ഇഷ്ടത്തിന് വേണ്ടിയാണ്. എനിക്ക് ഇവിടെ എല്ലാം വിഷമല്ലോ. ഇവിടെ
പിന്നെ ഒന്നും പിന്നെ I love you വെക്കാൻ നോക്കില്ല.
ഞാൻ ഇഷ്ടാ
പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ആൾക്ക് പോലും I love you വരച്ചു കൊടുത്തിട്ടില്ല. ഞാൻ അറിയാം എനിക്ക്.
I love you.
ഏ?
I love you.
I love you അച്ഛന്നോ?
I love you ഒക്കെ പറ്റി
ഇതല്ലേ?
ആ
വരയ്ക്കാനൊക്കെ അറിയണം എനിക്ക്.
വലിയ കുട്ടിയായാലല്ലേ വരയ്ക്കാനുള്ളൂ.
അതെന്തിനാ?
ഞാൻ നല്ല വൃത്തിയിലെടുക്കും.
ഇതാണ് ടീച്ചർ നെയിം.
ഇതിലാരാ വിന്നറിന്?
ഇതാണ് ടീച്ചർ നെയിം. പക്ഷേ എല്ലാവരും ഒന്ന് മതി.
വിന്നറോ?
ഇതിലാരാ വിന്നർന്ന് പറയണേ കൊടുത്തു കഴിഞ്ഞിട്ട്.
ആ ആ ഓക്കെ.
ഞാനാ വിളിക്കാം.
ചിലപ്പോൾ ഞാൻ പുറത്ത് പോവാതെ കൊടുക്കണം, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്.
ഏതാ yellow colour? Okay, yellow colour കൊടുക്കും.
ഞാൻ കുറേ ആയി ഇങ്ങനെ നോക്കും.
എന്ത്?
ബ്ലാക്കാണ്.
Tingle it is oh, I wonder what you are. Ottaboda so high, like a imman in the sky. Tingle, tingle, it is oh, I wonder what you are.
പിന്നെ ഞാൻ പുറത്ത് പോവാതെ നല്ല കൊടുക്കുന്നു.
ഇതെന്താ വരച്ചത്?
Shatarola so high.
ആ വണ്ടിയാ.
Okay. ഇപ്പൊ വൈകുന്നേരം മഴ പെയ്തില്ലേ?
സൂക്ഷിച്ച് വലിക്കണം കേട്ടോ ഗായ്സ്.
വൈകുന്നേരം ആരാമിയ മഴ പെയ്തില്ലേ വൈകുന്നേരം?
നിങ്ങൾ ഇതുപോട്ടെ വലിക്കുന്നുണ്ടെങ്കിൽ
മഴ പെയ്തപ്പം ഇടിയൊക്കെ ഇല്ലേനോ? അപ്പൊ പേടിയായോ?
താഴത്തെ ലൈക്ക് ചെയ്തിട്ട് വലിക്കണം കേട്ടോ. അങ്ങനത്തെ
ആ ആ മഴ പെയ്തപ്പം ഇടി വെട്ടിയില്ലേ വൈകുന്നേരം?
മഴ ചെയ്തപ്പോൾ വലിക്കാൻ വന്നില്ലേ, അപ്പോൾ കണ്ടുപോയില്ലേ? അപ്പോൾ കണ്ടു വന്നപ്പോഴാണ് ടീച്ചർ വലിക്കുന്നത് നമ്മൾ.
ആ, കറണ്ട് പോയില്ലേ? ആ, ഇതിൽ കറണ്ട് വന്നപ്പോഴാണ് പിക്ചർ വരക്കണത് അല്ലേ? കറണ്ട് കുറേ നേരം പോയി. നല്ല മഴയും നല്ല ഇടിയും ഉണ്ടായിരുന്നു അല്ലേ?
നമ്മൾ ഈ ലൈറ്റ് ഇട്ടിട്ട് മേലൊക്കെ ഇട്ടിട്ട് ഉമ്മ നിശ്ചയിച്ച് വന്നേ.
കാറ്റടിച്ചപ്പോൾ പേടിയായോ മീക്കുട്ടിക്ക്?
അപ്പൊ ഇതൊക്കെ ഇത് വെച്ചിക്കണ, ഇത് വലിയതാക്കി വെച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് ചാടി ആ ഷൂള് ബെന്ന്.
ഛേ, വന്നോ?
ആ വലിയ ഇടി വെട്ടിയപ്പോൾ ഞാൻ ആ സൂപ്പർ നിങ്ങൾ ചാടി നാന്.
ആർക്കാ ഇടി പേടിയുള്ളത്? ഇടിയാ?
പക്ഷെ ഞാൻ ചാടും.
ഇതൊക്കെ ഞാൻ നല്ല വൃത്തി കൊടുക്കണത്.
നല്ല വൃത്തിയുണ്ട്.
ഇന്ത്യയിലാണോ ലൈക്ക് താത്തനാണോ താഴത്തെ ലൈക്ക്? ഇന്ത്യയിലാണോ താഴത്തെ ലൈക്കിന് നിങ്ങൾ ഓർത്തിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ ഇത് പൊട്ടിക്ക കൊണ്ടുപോയപ്പോൾ നമുക്ക് വലിക്കാൻ കഴിയാത്തോണ്ടാട്ടോ.
ഇതാണ് തോന്നുന്നത് എന്റെ പുറത്ത് പോവൂല.
സോറി.
ലൈറ്റ് ഉണ്ടല്ലോ മുന്നിൽ തന്നെ.
മഴ പെയ്തപ്പോ പൂച്ചകളൊക്കെ എവിടെ പോയി?
പുഷുക്കളൊക്കെ ഒങ്ങാണ് പോയി.
ഓടിപ്പോയി.
ഒങ്ങാണ് പുഷുക്കുട്ടന്റെ വീട്ടിലേക്ക് പോയി.
ഹായ്. കഴിഞ്ഞോ മിയക്കുട്ടി?
താത്തന്റെ ഫ്രണ്ടിന്റെ പേര് താത്ത കേറി.
എന്ത്?
പെയിന്റിങ് കഴിഞ്ഞോ?
ഇല്ല.
കഴിഞ്ഞിട്ടില്ല. അപ്പം മിയക്കുട്ടി കളറിങ് കഴിഞ്ഞോ? ഇജെന്താ വരച്ചത്?
French fry.
French fries.
ഇനി നമുക്ക് ഇനിയുണ്ട്.
ഇജോ, ഇജെന്താ വരച്ചേ?
ഇനി നമുക്ക്
ഇജെന്താ വരച്ചേ? ഇജെന്താ വരച്ചത്? എന്തേ? ഡയമണ്ട് ആണ്. ഓ, French fries diamond.
ഞാൻ ഡൈനാമിക്കാ വെച്ചത്. പക്ഷെ ഇതിനോട് എല്ലാവരും കൊട്ടി.
അതാ, ആ ഇതല്ലേ.
ആദ്യം ഫാത്തിമക്കില്ലേ ആണ് ചെയ്തോ ഒന്ന്.